വിട പറയുന്നു. അത് കഴിഞ്ഞ് പിന്നീട് അവിടുന്ന് താമസിക്കുന്നത് അബൂ ത്വാലിബിന്റെ കൂടെയാണ്. അബൂ ത്വാലിബ് മൂത്താപ്പയാണ്. ആ മൂത്താപ്പക്കും ഈ കുട്ടിയുടെ സവിശേഷത നന്നായി അറിയാം. അബൂ ത്വാലിബ് പറഞ്ഞതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇമാം റാസി തന്നെ സൂറത്തുൽ ളുഹായുടെ വ്യാഖ്യാനത്തിൽ പറഞ്ഞത് കാണാം. ഫകാന യുസിറുഹു അലാ ഔലാദിഹി. അബൂ ത്വാലിബ് തൻ്റെ മറ്റു മക്കളെക്കാൾ തൻ്റെ സഹോദര പുത്രനായ മുത്തുനബിയെ വല്ലാതെ സ്നേഹിക്കും, തെരഞ്ഞെടുക്കും. ഹത്താ കാന മഅഹു ഹളറം വസഫറൻ യഖ്ലത്തം വനൗമാ. നാട്ടിലാണെങ്കിലും യാത്രയിലാണെങ്കിലും മുത്തുനബിയെ കൂടെ കൂട്ടും. ഉറങ്ങുന്നത് നബിയോടൊപ്പം ചേർന്നിട്ടാണ്, ഉണർന്നിരിക്കുമ്പോഴും നബിയുടെ കൂടെ തന്നെയാണ്. വക്കാന അബൂ ത്വാലിബിൻ മുഖില്ലം മിനൽ മാലി ഫക്കാന ഇയാലുഹു ഇദാ അക്കലു ലം യശ്ബഉ. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, അബൂ ത്വാലിബ് ഒരുപാട് മക്കളുള്ള ആളാ. അവര് ഭക്ഷണം കഴിക്കാനിരുന്നാൽ മുത്തുനബി കൂടാതെ അവരൊറ്റക്ക് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ലം യശ്ബഉ, അവർക്ക് വയറ് നിറയില്ല, വിശപ്പ് മാറൂല. വൈദാ അക്കല മഅഹുമുൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശ്ശബിഉ, നബിതങ്ങളും അവരെ കൂടെ കൂടി ഭക്ഷണം കഴിച്ചാലോ എല്ലാവർക്കും ഭക്ഷണം തികയും, വിശപ്പ് മാറുകയും ചെയ്യും. ഫകാന യഖൂലു, അങ്ങനെ അബൂ ത്വാലിബ് പറയുമത്രേ, ഇന്നക മുബാറക്, മോനെ നീ വല്ലാത്ത ബറക്കത്തുള്ള കുട്ടിയാണ്. നോക്കൂ നിങ്ങൾ, എട്ട് വയസ്സിന് ശേഷം അബൂ ത്വാലിബിന്റെ കൂടെയുള്ള മുത്തുനബിയുടെ പ്രത്യേകതയാണ് ഈ കേൾക്കുന്നത്. നബിതങ്ങളെ കൂടെ ആഹാരം കഴിച്ചാൽ ഭക്ഷണം ബാക്കി, എല്ലാവർക്കും വിശപ്പ് മാറുന്നു. ഇല്ലെങ്കിലോ അവിടെ വിശപ്പ് മാറുന്നില്ല, ഭക്ഷണം തികയുന്നില്ല. അബൂ ത്വാലിബ് പിന്നെയും പറയുന്നു, വക്കാന യഖൂലു ഫി അവ്വലി ത്വആം, ഈ കുട്ടിക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. മക്കയിൽ അന്ന് ആർക്കും പതിവില്ലാത്ത ചില പ്രത്യേകത. അതെന്താണ്? ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ കുഞ്ഞ് പറയും ബിസ്മില്ലാഹിൽ അഹദ്, ഏകനായ അള്ളാഹുവിന്റെ പേരുകൊണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുക. ഫൈദാ ഫരിഅ മിൻ ത്വആമിഹി അൽഹംദുലില്ലാഹ്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയും. ഫതഅജ്ജബ്തു മിൻഹു, ഞാൻ അത്ഭുതപ്പെട്ടു, എവിടുന്നാണ് ഈ കുട്ടി ഇതൊക്കെ പഠിച്ചത്? ആരാ ഈ കുഞ്ഞിനെ ഇത്തരത്തിലുള്ള മര്യാദ പഠിപ്പിച്ചു കൊടുത്തത്? എന്നിട്ട് അദ്ദേഹം പറയുന്നു, സുമ്മലം മറ മിൻഹു കദിബ, ഞാൻ ഈ കുട്ടിയുടെ കുട്ടിക്കാലത്ത് പോലും എന്തെങ്കിലും ഒരു കളവ് പറഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടില്ല. വലാ ലഹക്കൻ, അതെ ഒരു പൊട്ടിച്ചിരി ചിരിച്ചത് ഞാൻ കണ്ടിട്ടില്ല. വലാ ജാഹിലിയത്തൻ, ജാഹിലിയ കാലത്തുള്ള ഒരുപാട് തോന്നിവാസങ്ങളുണ്ട്, അതിലൊന്നിലും ഈ കുട്ടി ഏർപ്പെട്ടിട്ടില്ല. വലാ വഖഫ മഅബും വാസുബിയാനിയൽ അബൂൻ, കുട്ടികളെ കൂടെ കൂടിയിട്ട് അങ്ങനെ തമാശ കളിക്കാനൊന്നും ഈ കുഞ്ഞു പോയിട്ടില്ല. ഒരു പ്രത്യേകമായ അദബും മര്യാദയും പാലിച്ചാണ് കുട്ടിക്കാലത്ത് തന്നെ മുത്തുനബി വളർന്നു വന്നിട്ടുള്ളത്.
ഇതിനാണ് നേരത്തെ അള്ളാഹു തആല അവിടുത്തെ ഒരു ഓപ്പറേഷനിലൂടെ പാകപ്പെടുത്തിയത്. ഇതുകൊണ്ട് തന്നെയാണ് അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞല്ലോ, അദ്ദബനീ റബ്ബീ ഫഅഹ്സന തഅദീബി, എന്റെ റബ്ബാണ് എന്നെ മര്യാദ പഠിപ്പിച്ചത്, മേത്തരം മര്യാദയാണ് അവൻ എന്നെ പരിശീലിപ്പിച്ചത്. ഒരധ്യാപകനില്ലാതെ, ഒരു വാപ്പയില്ലാതെ, ഉമ്മയില്ലാതെ പടച്ചവന്റെ തെർബിയത്തിലായി തന്നെ മുത്തുനബിയെ വളർത്തുന്നതിന്റെ ഭാഗമായിട്ടാകണം അള്ളാന്റെ ഹബീബിന്റെ വാപ്പയെ അള്ള നേരത്തെ കൊണ്ടുപോയത്, ഉമ്മയുടെ പരിചരണം ഏറെ കൊടുക്കാതിരുന്നത്. കാരണം ലോകത്തിന് മുഴുവനും അദബും മര്യാദയും പഠിപ്പിക്കേണ്ട ഒരാള്, ആ ആളെ മര്യാദ പഠിപ്പിക്കാൻ പോന്ന ഒരു ഉമ്മ ഇവിടെയില്ല, അതിന് പാകപ്പെട്ടൊരു വാപ്പ ഇവിടെയില്ല. അതിന് യോഗ്യത റബ്ബിന് മാത്രമാണ്. അതുകൊണ്ടായിരിക്കണം ഈ ഒരു രീതി മുത്തുനബിക്ക് അള്ളാഹു തെരഞ്ഞെടുത്തത്. അങ്ങനെ അള്ളാഹുവിന്റെ പ്രത്യേക പരിചരണത്തിലായി, തെർബിയത്തിലായി അള്ളാഹുവിന്റെ ഹബീബിന്റെ കുട്ടിക്കാലം, അവിടുത്തെ ബാല്യകാലം വളരുകയാണ്. അബൂ താലിബ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വല്ലാത്ത വരൾച്ച ബാധിച്ചാൽ ഈ ബർക്കത്തുള്ള കുട്ടിയുടെ ബർക്കത്ത് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ഹറമിൽ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ആ മുഖമൊന്ന് മാനത്തേക്ക് കാണിച്ചു കൊടുത്താൽ ഞങ്ങൾക്കതാ വരൾച്ചയുള്ള കാലത്ത് ഞൊടിയിട കൊണ്ട് മഴ കിട്ടുമായിരുന്നു. സീറത്തുൽ ഹലബിയിൽ ആ സംഭവം കാണാം. അങ്ങനെ അബൂ താലിബ് അത് സൂചിപ്പിച്ചുകൊണ്ട് പാട്ടുപാടിയത് മുദ്രിക്കപ്പെട്ടിട്ടുണ്ട്. വാബിയലു യുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹി സിമാലുൽ യതാമാ ഇസ്മത്തുൽ ലിൽ അറാമിലി. അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ വിശുദ്ധ മുഖമങ്ങ് കാണിച്ചു കൊടുത്താൽ വരണ്ട അന്തരീക്ഷത്തിൽ നിന്നതാ വളരെ പെട്ടെന്ന് മഴ വർഷിക്കുകയാണ്. ഈ വിധത്തിലുള്ള അത്ഭുതമായ ഒരു ബാല്യകാലമാണ് അള്ളാന്റെ ഹബീബിനുണ്ടായിരുന്നത്. ഒരു സാധാരണക്കാരന്റെ ജീവിത രീതിയല്ല. ഇനി നോക്കൂ നിങ്ങൾ, അബ്ദുൽ മുത്തലിബിന് അബൂ താലിബിന് ഈ കുഞ്ഞിനോടുള്ള സ്നേഹാധിക്യം കാരണം ഈ കുട്ടിയെ വേർപിരിഞ്ഞിരിക്കാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കച്ചവട യാത്ര ശാമിലേക്ക് പോകുന്ന സമയത്ത് അബൂ താലിബ് ചിന്തിച്ചു, അത്രയും ദിവസം എനിക്ക് ഈ കുഞ്ഞിനെ വേർപിരിയാൻ പറ്റില്ല. പടച്ച റബ്ബിട്ട് കൊടുത്തൊരു ഹുബ്ബാണ്. അതാണല്ല പറഞ്ഞത്, അലം യജിദ്ക യതീമം ഫാവാ. നബിയെ, അവിടുന്ന് അനാഥനായപ്പോൾ അങ്ങേക്ക് അള്ളാഹു അഭയം കൊടുത്തില്ലേ? അല്ലെങ്കിൽ ഇത്ര ഒരു ഹുബ്ബൊന്നും ഒരാളെ കൽബില് പേരക്കുട്ടിയാണെങ്കിലും ഉണ്ടാവൂല. അത് അള്ളാഹുവിന്റെ പ്രത്യേകമായൊരു പരിഗണനയുടെ ഭാഗമായി കിട്ടിയ സ്നേഹമാണ്. അതിനാൽ അബൂ താലിബ് ചിന്തിച്ചു, എനിക്ക് വേറെ പിരിഞ്ഞിരിക്കാൻ പറ്റൂല, ഞാൻ ഈ കുട്ടിനെയും കൊണ്ടുപോവാണ്. അങ്ങനെ കൊണ്ടുപോയി. അബൂ താലിബ് ബുസ്ര എന്ന നല്ല സ്ഥലത്തെത്തി. അവരെ കച്ചവടത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ശാമിന്റെ ഭാഗമായ ബുസ്ര.
ആ ബുസ്രയിലെത്തിയപ്പോൾ ബഹീറ എന്ന് പേരുള്ള ഒരു പുരോഹിതൻ ഈ കുഞ്ഞിനെ കാണാനിടയായി. ഈ കുട്ടിയുടെ പ്രത്യേകമായ സൗ സൗന്ദര്യവും മുഖത്തുള്ള പ്രകാശവും ഇതെല്ലാം കണ്ട് ആ കുഞ്ഞിനെ പരിസരത്ത് വന്ന് നിരീക്ഷിച്ചു. ആ കുട്ടിക്ക് മുകളിൽ അതാ നിരന്തരമായി മേഘം തണലിട്ടു കൊടുക്കുകയാണ്. ഈ കുഞ്ഞിന്റെ പ്രത്യേകത കണ്ടുകൊണ്ട് അയാൾ ചോദിച്ചു, മൻ ഹാദൽ ഗുലാമു മിൻകാ, അബൂ താലിബേ, ഈ കുട്ടിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ്? കാല അബൂ താലിബ് പറയുകയാണ്, ഇബ്നി, ഇതെന്റെ മകനാണ്. ഉടനെ പുരോഹിതൻ പറഞ്ഞു, മാഹുവ ഇബ്നുക്, അദ്ദേഹം നിന്റെ കുട്ടിയല്ല. അപ്പം പറഞ്ഞു, അതെ, അത് എൻ്റെ സഹോദരന്റെ മോനാണ്. ഓക്കേ. എന്നാൽ ചോദിച്ചറിഞ്ഞതിന് ശേഷം അവസാനം ബഹീറ പറഞ്ഞു, ഫർജ് ബിബ്നിക ബിബ്നി അഖീക, നിന്റെ സഹോദര പുത്രനെയും കൊണ്ട് നീ ഉടനെ മടങ്ങിപ്പോകണം. വഹദർ അലൈഹിൽ യഹൂദ്, ജൂതന്മാരെ പേടിക്കണം, ജൂതന്മാരെ പേടിക്കണം. അവര് പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമുള്ളവരാണ്. ഇത് തിരിച്ചറിഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്യും. ഇബ്നു ഹിശാമിന്റെ സീറയിൽ ഈ സംഭവം കാണാം. അങ്ങനെ മൂത്താപ്പ അബൂ താലിബ് അവിടുന്ന് തിരിച്ചു പോരുകയാണ്. പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ശാമിലേക്കുള്ള ഈ ആദ്യ യാത്ര നബിതങ്ങൾ നടത്തുന്നത്. അത് കഴിഞ്ഞ് തിരിച്ചെത്തി. മൂത്താപ്പക്ക് ഒരുപാട് മക്കളുണ്ട്, പട്ടിണിയാണ് പല ദിവസവും. അപ്പൊ ആ പ്രയാസങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് യുവത്വത്തിന്റെ തുടക്കത്തിൽ എന്തെങ്കിലും ചില ജോലിയൊക്കെ ചെയ്യണമെന്ന് ചിന്തിച്ചു. പ്രായപൂർത്തിയെത്തിയതിനു ശേഷം അവിടുന്നതാ ആടിനെ മേക്കുന്ന തൊഴിലെടുക്കാൻ പോയി. എല്ലാ നബിമാർക്കും അള്ളാഹു കൊടുത്ത ഒരു തൊഴിലാണ് ആടിനെ മേക്കൽ. അതൊരു ട്രെയിനിങ്ങിന്റെ ഭാഗമാണ്. കാരണം ഈ ആട് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലോ, അതിനെ തെളിച്ചും അതിനെ നിയന്ത്രിച്ചും ശീലിച്ചാൽ പിന്നെ മനുഷ്യന്മാരെ നിയന്ത്രിക്കാൻ വേറെ ട്രെയിനിങ് ഒന്നും വേണ്ട. അപ്പം വലിയ ആട്ടും പറ്റത്തെ മേച്ചുകൊണ്ട് അതിൽ കിട്ടുന്ന കൂലി ചില്ലറ കാശും അല്പം പാലുമാണ്. അത് സമ്പാദിച്ച് മൂത്താപ്പക്ക് സഹായം ചെയ്തു കൊടുക്കുകയാണ്. കാരണം നമുക്ക് സേവനം ചെയ്തു തന്നവർക്ക് തിരിച്ചങ്ങോട്ട് നമ്മളോട് കഴിയുമ്പം ചെയ്തു കൊടുക്കണം. അതാണ് വാപ്പമാരോടും ഉമ്മമാരോടൊക്കെ മക്കൾ കാണിക്കേണ്ടത്. അവരുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും മക്കൾക്ക് വേണ്ടി അവർ അധ്വാനിക്കുകയാണ്. ആ അധ്വാനിച്ചതിന് പകരം നന്ദി ചെയ്യണം. ആ നന്ദി അള്ളാഹുവിന്റെ ഹബീബ് മൂത്താപ്പയോട് കാണിക്കുകയാണ്. അങ്ങനെയുള്ള ജോലികളൊക്കെ ഇങ്ങനെ ചെയ്തു പോകുന്നു. എന്നാൽ യുവത്വത്തിന്റെ തുടിപ്പിലും ആ വിശുദ്ധി ഒരിക്കലും തന്നെ കളങ്കപ്പെടുത്താതെ വളരെ പവിത്രതയോടുകൂടെയാണ് അവിടുന്ന് കാത്തു സൂക്ഷിച്ചിട്ടുള്ളത്. വ്യാപകമായ വിഗ്രഹാരാധന നിലവിലുള്ള കാലമാണ്. ആ ആരാധന നടത്തിയിട്ടില്ലെന്നു മാത്രമല്ല, അത്തരം പ്രതിഷ്ഠകളുടെ പേരിൽ നടക്കുന്ന ഒരാഘോഷ പരിപാടിയിലും അള്ളാന്റെ ഹബീബിന്റെ യൗവനം പങ്കെടുത്തിട്ടില്ല.
കറ പുരളാത്ത യുവത്വമായിരുന്നു നബിതങ്ങളുടേത്. അതേപോലെ തന്നെ മദ്യം എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ചായ കുടിക്കുന്നത് പോലെ ജനങ്ങൾ കുടിക്കുന്ന സാധനമാണ്. അള്ളാന്റെ ഹബീബ് അത് രുചിച്ചു നോക്കിയിട്ടില്ല, ഒരിക്കൽ പോലും കള്ളം പറഞ്ഞിട്ടില്ല, ഒരനാവശ്യം പറയുകയോ കേൾക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. അന്നൊക്കെ ചില കല്യാണ സ്ഥലങ്ങളിൽ അവിടെ കൊട്ടും കുരവയും വീണ വായിച്ചുകൊണ്ടുള്ള ഗാനമേളകളൊക്കെ നടക്കും. ഒരു കല്യാണത്തിന് പോകുമ്പോൾ വീടിന്റെ കുറേ ദൂരത്ത് വെച്ച് തന്നെ ഈ വാദ്യ സംഗീതങ്ങളുടെ ശബ്ദം കേട്ടപ്പോൾ അവിടെ നബിതങ്ങള് വീണു. അങ്ങനെ പിന്നെ ഉണരുന്നത് നേരം വെളുത്തതിന് ശേഷമാണെന്ന് ചരിത്രത്തിൽ കാണാം. അള്ളാഹുവിന്റെ ഇസ്മത്താണ്. ഇങ്ങനത്തെ ഒരു വേണ്ടാവൃത്തിയിലേക്കും പോകാൻ അള്ളാഹു തആല സമ്മതിച്ചിട്ടില്ല. എല്ലാവർക്കും വിശ്വസ്തനാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാരാണ് നബിതങ്ങൾക്ക് ആ പേര് നൽകിയത്, അൽ അമീൻ. സത്യസന്ധനാണ്, നിഷ്കളങ്കനാണ്, നിഷ്കപടനാണ്. ഏത് സംഗതി പറഞ്ഞേൽപ്പിച്ചാലും ഏത് സമ്പത്ത് കൊടുത്ത് സൂക്ഷിച്ചാലും ആവശ്യമുള്ളപ്പോൾ തിരിച്ചു തരുന്ന ഒരേ ഒരു വിശ്വസ്തനായി. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ബാങ്കായി മുത്തുനബി പ്രവർത്തിച്ചു. എല്ലാവരും അവരെ സമ്പത്ത് സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കയ്യിലാണ്. എന്നാൽ ഒരു കണക്കും പഴക്കാതെ ചോദിക്കുന്ന സമയത്ത് തിരിച്ചു കൊടുക്കുന്ന വിശ്വസ്തനായി ആ ചെറുപ്പക്കാരൻ വളരുകയാണ്. അങ്ങനെ അതാ അവിടത്തെ ഇരുപത്